നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 200 പവനും വീടും സ്ഥലവുമടക്കം കൊടുത്തുകൊണ്ട് വളരെ ആർഭാടത്തോടെ വളരെ സന്തോഷത്തോടെ നടത്തിയൊരു കല്യാണം. ആ ഒരു കല്യാണം, ആ ഒരു വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു ആഘോഷവും സന്തോഷവും ഒക്കെ ആ വീട്ടിൽ ഇല്ലാതാകുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് ഒരമ്മയും മകളും മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ, ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായി മനം നൊന്ത് ആത്മഹത്യ ചെയ്തു എന്നുള്ള തരത്തിലാണ് ആളുകളെ കണ്ടത്. പക്ഷേ പിന്നീടാണ് ആ മരണത്തിന് പിന്നിലുണ്ടായിരുന്നത് ഒരു വലിയ കുറ്റകൃത്യം തന്നെയാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. തന്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് ലഭിക്കാവുന്ന അത്രയും പണവും ഒക്കെ സ്വരൂപിച്ചുകൊണ്ട് ഒരാൾ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നു. പിന്നീട് അവളെ മാറ്റി നിർത്തുന്ന തരത്തിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അവളോട് ഡിവോഴ്സ് ആവശ്യപ്പെടുന്നു. അതിൽ മനംനൊന്താണ് അമ്മയും മകളും ജീവനൊടുക്കിയത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏകദേശം 200 പവനോളം സ്വർണം ഈ സ്ത്രീധനമായി നൽകിക്കൊണ്ട് നടത്തിയിട്ടുള്ള കല്യാണത്തിലാണ് ഇത്തരത്തിൽ വലിയ ഒരു ദുരന്ത അനുഭവം തന്നെ നമ്മൾക്ക് കേൾക്കേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒരു സന്ദേശം ഈ പെൺകുട്ടി അയച്ചിരുന്നു. ഫാമിലി ഗ്രൂപ്പിലേക്ക് സന്ദേശം അയച്ചതിന് ശേഷമാണ് ഇരുവരും ജീവനൊടുക്കിയത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അമ്മയും വിവാഹിതയായ മകളും സയനൈഡ് കഴിച്ചാണ് ജീവനൊടുക്കിയത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഈ സയനൈഡ് എന്ന് പറയുന്ന വസ്തു അതങ്ങനെ എല്ലാവർക്കും ലഭിക്കുന്നതല്ല. അത് എവിടെ നിന്ന് ആരാണ് കൊണ്ടു കൊടുത്തത്, എങ്ങനെ കൈപ്പറ്റി എന്നതടക്കമുള്ള കാര്യങ്ങൾ, എവിടെ നിന്ന് ലഭ്യമായി എന്നതടക്കമുള്ള കാര്യങ്ങൾ ദുരൂഹമായി നിൽക്കുകയാണ്. എന്തായാലും അമ്മയും മകളും സയനൈഡ് കഴിച്ച ആത്മഹത്യ ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം കമലേശ്വരത്താണ് 53-കാരിയായിട്ടുള്ള അമ്മയും 30 വയസ്സുള്ള മകളും കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യുന്നത്. സയനൈഡ് കഴിച്ച് മരിക്കുകയാണെന്ന ഗ്രൂപ്പിൽ ഒരു സന്ദേശം ഇട്ടതിന് ശേഷമാണ് ഇവർ ആത്മഹത്യ ചെയ്യുന്നത്. ഇവരിട്ട ഈ ഒരു മെസ്സേജ് കണ്ട ബന്ധുക്കൾ അപ്പോൾ തന്നെ അയൽവാസികളെ വിളിച്ച് വിവരമറിയിക്കുകയും അവിടെ നിന്ന് നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസ് അവിടെ എത്തുകയും ചെയ്തതിനു ശേഷം അവിടെ വാതിൽ തല്ലി തുറന്ന സമയത്താണ് ഈ പറയുന്ന ആര്യൻകുഴിക്ക് സമീപത്തുള്ള ശാന്തി ഗാർഡൻസിൽ പരേതനായ retired agriculture deputy director N രാജീവിന്റെ ഭാര്യ SL Sajitha, അതുപോലെ തന്നെ മകൾ ഗ്രീമ എന്നിവർ മരണപ്പെട്ടതായി കണ്ടെത്തുന്നത്. വീട്ടിലെ താഴത്തെ നിലയിൽ സോഫയിലാണ് രണ്ടു പേരും കിടന്നിരുന്നത്, അല്ലെങ്കിൽ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നത്. ഒരാളുടെ മൃതദേഹത്തിന് മുകളിൽ മറ്റൊരാളുടെ മൃതദേഹം, ഗ്രീമയുടെ മൃതദേഹത്തിന് മുകളിൽ മറ്റൊരു മൃതദേഹം, അതായത് അമ്മയുടെ സജിതയുടെ മൃതദേഹം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇവർ സയനൈഡ് കഴിച്ചു എന്ന് കരുതുന്ന ഗ്ലാസുകളും ആത്മഹത്യാ കുറിപ്പും പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ബുധനാഴ്ച ഉച്ചയോടെയാണ് സജിതയും മകളും ബന്ധുക്കൾക്ക് ഇത്തരത്തിലുള്ളൊരു സന്ദേശം അയച്ചതെന്നാണ് വിവരം. മകളുടെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മൂലം ജീവനെടുക്കുന്നുവെന്നും മരുമകൻ മകളെ ഉപേക്ഷിച്ചുവെന്നും അപമാനഭാരം താങ്ങാനാകുന്നില്ല എന്നുമായിരുന്നു ഇവരുടെ അവസാനപ്പെട്ട സന്ദേശത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം.
ഗ്രീമയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം 6 വർഷമായിട്ടുണ്ട്. ഭർത്താവ് അയർലാൻഡിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. പ്രവാസിയായിട്ടുള്ള ഭർത്താവും ഒന്നിച്ച് ഒരു മാസത്തിൽ താഴെ മാത്രമേ ഇവർ ജീവിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് വിവരം. 200 പവനും വീടും സ്ഥലവും അടക്കമുള്ള സ്വത്തുക്കൾ നൽകിയായിരുന്നു ഇത്തരമൊരു വിവാഹം പോലും നടന്നത്. എന്നാൽ ഭർത്താവ് മാനസികമായി ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കാനും അതിന്റെ മനംനൊന്താണ് പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും ബന്ധുക്കൾ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. അടുത്തിടെ ഒരു മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ കണ്ടുമുട്ടിയിരുന്നു. ആ കണ്ടുമുട്ടലിൽ ഇയാൾ വിവാഹമോചനം വേണം എന്നുള്ളൊരു ആവശ്യം ഉയർത്തുക, അതാണ് ഇവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയതെന്നാണ് സൂചന. എന്തായാലും ഇത്തരത്തിലൊരു വിവാഹമോചന അഭ്യർത്ഥന നടത്തിയതിന് പിന്നാലെയാണ് അപമാനഭാരം താങ്ങാനാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരമ്മയും മകളും ജീവനൊടുക്കിയത് എന്നുള്ള ഞെട്ടലിൽ തന്നെയാണ് കേരള സമൂഹം ഒന്നടങ്കം. എന്തായാലും തിരുവനന്തപുരം കമലേശ്വരത്ത് ജീവനൊടുക്കിയിട്ടുള്ള അമ്മയുടെയും മകളുടെയും ആത്മഹത്യാ കുറിപ്പിന്റെ ചില വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മകളുടെ ഭർത്താവിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ആത്മഹത്യാ കുറിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. 6 വർഷത്തെ മാനസിക പീഡനവും അവഗണനയും കടുത്ത നടപടിക്ക് കാരണമാകുന്നു എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട ആരോപണം. 25 ദിവസമാണ് തന്റെ മകളും മരുമകൻ ഉണ്ണികൃഷ്ണനും തമ്മിൽ ഒന്നിച്ച് താമസിച്ചതെന്നും ഉണ്ണികൃഷ്ണൻ ഉപയോഗിച്ച ഉടുപ്പ് വലിച്ചെറിയുന്നത് പോലെയാണ് തന്റെ മകളെ ഉപേക്ഷിച്ചതെന്നും ആ അമ്മ എഴുതുകയാണ്. മകൾ കെഞ്ചി കരഞ്ഞിട്ടും അവന് വേണ്ട എന്ന് പറയുന്നു. പിരിയാൻ തക്ക കാരണമൊന്നും തന്നെ ഇരുവരും തമ്മിലില്ല. എന്തൊക്കെയോ നിസാര കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപമാനഭാരം ഇനിയും സഹിക്കാൻ വയ്യ, മടുത്തു, മതിയായി. ഈ സ്വത്തുക്കളെല്ലാം ഒരു പെണ്ണിന്റെ ശാപം വീണ സ്വത്തുക്കളാണ് എന്ന് ആ അമ്മ കുറിക്കുകയാണ്. ഉണ്ണിയും ഉണ്ണിയുടെ സഹോദരന്മാരും ഒന്നും തന്നെ അതുകൊണ്ട് ഈ ഒരു സ്വത്തുക്കൾ അനുഭവിക്കാൻ ഇടവരുത്തരുത് എന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞുകൊണ്ടാണ് സജിതയും ഗ്രീമയും മരണപ്പെടുന്നത് അല്ലെങ്കിൽ ജീവനൊടുക്കുന്നത്. കമലേശ്വരം ആര്യൻകുഴിക്ക് സമീപം ശാന്തി ഗാർഡനിൽ പരേതനായിട്ടുള്ള രാജീവിന്റെ ഭാര്യയാണ് SL Sajitha. ഈ ഭർത്താവ് മരണപ്പെട്ടിട്ട് ഏകദേശം 3 മാസമാകുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മരണത്തിന് ശേഷമാണ് ഇപ്പോൾ അതേ വീട്ടിൽ മറ്റൊരു 2 മരണം കൂടെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. എന്തായാലും നിരവധി സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഉയരുന്നുണ്ട്. എങ്ങനെയാണ് ഇവർ മരണപ്പെട്ടത്, ആരാണ് സയനൈഡ് കൊണ്ടു കൊടുത്തത് എന്നതടക്കമുള്ള കാര്യങ്ങൾ. ഇത്തരത്തിൽ വളരെയധികം സാമ്പത്തികമായിട്ട് പിടിപാടുള്ള ഒരാളുകൾ അല്ലെങ്കിൽ വ്യക്തികൾ ഇങ്ങനെ പെട്ടെന്നൊരു ആത്മഹത്യയിലേക്ക് പോകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് സംശയമായിട്ട് നിൽക്കുന്നത്. അതേസമയത്ത് ഈ പെൺകുട്ടിയുടെ പ്രകൃതം എന്ന് പറയുന്നത് വളരെ ശാന്തസ്വരൂപിയായിട്ടുള്ള ഒരു അന്തർമുഖിയായിട്ടുള്ള ഒരാളാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നു. യാതൊരു പ്രശ്നങ്ങൾക്കും പോകാതെ, എന്തിനേറെ പറയുന്നു, ഒപ്പം പഠിക്കുന്ന സുഹൃത്തുക്കളോട് പോലും വല്ലാതെ അധികമായിട്ട് സംസാരിക്കാത്ത കൂട്ടത്തിൽ വളരെയധികം കുറച്ച് മാത്രം സംസാരിക്കുകയും കുറച്ച് ഇടപഴകുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രകൃതക്കാരിയാണ് ഗ്രീമ. അങ്ങനെ ഒരു പെൺകുട്ടി ഇത്തരത്തിൽ വലിയ ദുരൂഹമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് മരണപ്പെട്ടതിൽ ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും പോലീസ് സംവിധാനങ്ങളടക്കം ഈ വിഷയത്തിൽ ഗുരുതരമായിട്ടുള്ള അന്വേഷണം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എത്രയും പെട്ടെന്ന് തന്നെ എന്താണ് സംഭവിച്ചതെന്നും എവിടെ നിന്നാണ് ആ സയനൈഡ് കിട്ടിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അടക്കം സംഭവ സ്ഥലത്തെത്തി കാര്യങ്ങൾ അന്വേഷിക്കുകയും ബന്ധുക്കൾക്ക് ആശ്വാസം പകരുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ആ ദൃശ്യങ്ങൾ കൂടെ.